അതിരമ്പുഴ കോട്ടയ്ക്കുപുറം ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ച് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ കോട്ടയം area വനിതാ കമ്മിറ്റിയുടെയും ആയുഷ് ആയുർവേദ PHC അതിരമ്പുഴയുടെയും ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ യോഗാ ദിനാഘോഷം സംഘടിപ്പിച്ചു.
യോഗ ദിനാഘോഷ പരിപാടികൾക്ക് ഹെഡ്മിസ്ട്രസ് സിസ സെബാസ്റ്റ്യൻ സ്വാഗതം ആശംസിച്ചു. AMAI Kottayam area വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ ഡോക്ടർ ശ്രീദേവി എം ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ചെയ്യാറുണ്ട്. അത്യാവശ്യം ആസനങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, അല്ലേ? അല്ലേ? നല്ല കാര്യമാണ്. നമ്മൾ എന്നും ജീവിതത്തിൽ എന്നും ഒരു എക്സർസൈസായിട്ട് യോഗ ചെയ്യുമ്പോൾ, എക്സർസൈസ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിനും മാനസികവുമായ ഗുണം കിട്ടുന്നതിന് യോഗ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഡെയിലി, ഇത് ഒരു ദിവസത്തേക്കല്ല, നമ്മൾ ഇന്ന് തുടങ്ങി എല്ലാ ദിവസവും ഒരു കുറച്ച് നേരം യോഗ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ചെലവഴിക്കണം. നമ്മുടെ ഇന്ത്യയുടെ ഒരു പൗരാണികമായ ഒരു ആരോഗ്യ പരിപാലന രീതിയാണ് യോഗ.
തുടർന്ന് ഡോക്ടർ ഹണി RS കുട്ടികൾക്ക് യോഗ പരിശീലനം നൽകി. 64 കുട്ടികളാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. യോഗയെക്കുറിച്ചുള്ള ക്വിസ് മത്സരവും യോഗാസന മത്സരവും ബോധവത്കരണ ക്ലാസും ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. അധ്യാപിക ബ്ലസ്സി എസ് മരിയ കൃതജ്ഞത രേഖപ്പെടുത്തി. UP ക്ലാസ്സിലെ കുട്ടികൾക്കായി പശ്ചിമോത്താസനം, വൃക്ഷാസനം, പ്രാണായാമം, പാദഹസ്താസനം എന്നിവയും LP വിദ്യാർത്ഥികൾക്കായി പാദഹസ്താസനം, വൃക്ഷാസനം, വജ്രാസനം, പശ്ചിമോത്താസനം എന്നിവയും പരിശീലിപ്പിച്ചു.
നിങ്ങൾ യോഗ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടുണ്ടോ? യോഗാസനങ്ങൾ ചെയ്യുമ്പോൾ ഇതിനാണ് നമ്മൾ ശിഥില ദണ്ഡാസനം എന്ന് പറയുന്നത്. ഇനി നമ്മൾ സംസാരിക്കല്ലേ, നമ്മൾ ശ്രദ്ധ കാര്യത്തില് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മനസ്സും കൂടെ കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ, കേട്ടോ. അപ്പോൾ കാലുകളെല്ലാവരും മുന്നോട്ട് അപ്പൊ നമ്മുടെ നട്ടെല്ല് നിവർന്നിരിക്കുകയാണ്. അപ്പം ഇതാണ് ദണ്ഡാസനം. ദണ്ഡാസനത്തിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഇരുന്നു കൊണ്ടുള്ള യോഗാസനങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ദണ്ഡാസനത്തിലിരുന്നു. ഇനി ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണമേ. ശ്വാസം എടുത്തുകൊണ്ട്, ശ്വാസം എടുക്കുന്നതിനനുസരിച്ച് രണ്ട് കൈകൾ ഉയർത്തുക. മാക്സിമം ഉയർത്തി. ഇനി ആ എടുത്ത ശ്വാസം വിട്ടുകൊണ്ട് കുനിഞ്ഞ് കാലിന്റെ വിരലിൽ പിടിക്കുക. നിങ്ങൾക്ക് എവിടെ എത്തുന്നോ അവിടെ പിടിക്കുക. തല കുനിച്ച് വെക്കുക. ഇനി സാധാരണ ശ്വാസഗതിയിൽ 10 വരെ മനസ്സിലെണ്ണുക.
കുട്ടികളിൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ആരോഗ്യപരമായ ജീവിതശൈലിയെക്കുറിച്ചും അവബോധം വളർത്തുന്നതിന് യോഗ ദിനാഘോഷം സഹായകമായി. i4U news, Ettumanoor.